നവകേരളത്തിന് ജനകീയാസൂത്രണം എന്ന ലക്ഷ്യവുമായി പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഇരുപത് കോടി രൂപയുടെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ച ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന സെമിനാർ നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പൊതുഭരണം, ധനകാര്യം, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, ചേരി പരിഷ്കരണം, സാമൂഹ്യനീതി, വനിതാ വികസനം, പട്ടികജാതി വികസനം, ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം, വിദ്യാഭ്യാസം, കല, സംസ്കാരം, യുവജനക്ഷേമം, കായികക്ഷേമം, പാർപ്പിടം, കുടിവെള്ളം, പൊതുമരാമത്ത്, ഊർജം, നഗരാസൂത്രണം, ജൈവ വൈവിധ്യ മാനേജ്മെന്റ്, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. നാൽപ്പത്തിയൊന്ന് വാർഡുകളിൽ നിന്നായി മുന്നൂറോളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. നാല് കോടി അൻപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ വികസന ഫണ്ട് പൊതുവിഭാഗത്തിനും ഒരു കോടി എഴുപത് ലക്ഷത്തിലധികം രൂപ ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന വിഹിതമായും രണ്ടര കോടിയോളം പ്രത്യേക ഉദ്ദേശ ഗ്രാന്റായും പ്രത്യേക ഘടക പദ്ധതിക്ക് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപയും റോഡ് മെയിന്റനൻസിനും റോഡിതര മെയിന്റനൻസിനുമായി മൂന്ന് കോടിയും അഞ്ചര കോടിയും രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. Vice chairman T V Charlie അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman C C Shibin, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിനി എബിൻ വെള്ളാനിക്കാരൻ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയ, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്, കൌൺസിലർമാരായ പി ടി ജോർജ്, അൽഫോൺസ തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഉണ്ടാകുന്നുള്ളൂ, ഒഴിച്ച് വേറെ ഒന്നുമില്ല. മറ്റുള്ളവരുടെ അത്രയും നല്ല ഡ്രസ്സല്ല എന്നൊരു തോന്നലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. എങ്കിലും അത് ഏഹ്, ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ് കൂട്ടുകയുള്ളൂ. പാർപ്പിടത്തിന്റെ കാര്യത്തിൽ ഇന്നും നമ്മൾ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ലൈഫ് പ്രോജക്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റി ഏറ്റവും ഭംഗിയായ രീതിയിൽ ലൈഫ് പ്രോജക്റ്റ് നടപ്പിലാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഒന്നാണ് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നമ്മളുടെ ആവശ്യം ഈ മൂന്ന് കാര്യങ്ങളിലും കൊണ്ട് പൂർത്തീകരിക്കാവുന്നതല്ല. ആവശ്യങ്ങൾ അനവധി വർദ്ധിക്കുക. എന്താണ് നമുക്ക് ആവശ്യം? എനിക്കൊരു സന്തോഷകരമായ ജീവിതം വേണം. അതിപ്പോ വയസ്സനായ എന്റെയും ആഗ്രഹം അതാണ്. ചെറുപ്പക്കാരായ കൗൺസിലർമാരുടെയൊക്കെ ആഗ്രഹം അതാണ്. നൂറ് ശതമാനം ഹാപ്പിനെസ് വേണം. ഏഹ് മുൻ ചെയർമാൻ സോണിയ ഗിരി എന്തൊക്കെ പറയണ്ട. മിനിയാന്ന് ഞങ്ങൾ തമ്മിൽ പുസ്തകോത്സവത്തിൽ കണ്ടു. അപ്പോൾ വളരെ സ്മാർട്ടായിട്ട് ഓടി നടക്കുകയായിരുന്നു അവിടെയൊക്കെ. ഇന്ന് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല ഷൂട്ടിങ്ങിനൊക്കെ പോയതായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്, അങ്ങനെ പറയുമെന്ന് കരുതി. പക്ഷേ എന്നോട് പറഞ്ഞത്, സാറേ ഇന്നലെ ആലപ്പുഴ മുഴുവൻ നടന്ന് ഞാൻ വിഷമിച്ചു. അത് എന്തേ ആലപ്പുഴയ്ക്ക് എന്തിനാ പോയേ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ആ വാർഡിലെ വയസ്സായ ആൾക്കാരെ എല്ലാം കൂട്ടി ആലപ്പുഴയിൽ ടൂറിന് പോയതാണ്. അപ്പൊ അവിടെയൊക്കെ വയസ്സായവരൊക്കെ ഓടി നടക്കുന്നു, കൗൺസിലർ ക്ഷീണ ക്ഷീണിച്ചും ഇരിക്കുന്നു എന്നുള്ള അവസ്ഥയായി. എന്നിട്ട് എന്തായി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഹാപ്പിനെസ് പൂർണ്ണമായില്ല, ഇല്ല, അവർക്ക് വിമാനത്തിൽ യാത്ര ചെയ്യണം, ഒന്നുമില്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഇങ്ങോട്ട് ട്രെയിനിൽ പോരാ, അത്രയെങ്കിലും യാത്ര ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇനി അതായാലും ഹാപ്പിനെസ് ഇൻഡെക്സ് പൂർണ്ണമാകുമോ എന്നുള്ളത് വീണ്ടും ചിന്തേയമായ വിഷയമാണ്. ഇതൊക്കെയാണ് നമ്മുടെ പൊതുവിലുള്ള അവസ്ഥ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.